T G, ബംഗ്ലാദേശിൻ്റെ ഇടക്കാല പ്രധാനമന്ത്രി യൂനിസ് അദ്ദേഹം ചൈനയിൽ പോയിട്ട് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കുറിച്ചൊരു വിവാദ പരാമർശം നടത്തിയിട്ടുണ്ട്. അതായത് ചൈനയെ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്, ഈ സംസ്ഥാനങ്ങൾ കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണെന്നും. അപ്പോഴതിലൊരു ഒരു ഇൻസൈഡ് ഒരു മെസ്സേജ് ഉണ്ട്. അതായത് ബംഗ്ലാദേശിനുമായിട്ട് അത്രയും ബന്ധമുണ്ടായാൽ ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് ചൈനയ്ക്ക് ഗുണമുണ്ടാകുമെന്നുള്ള അർത്ഥമായിരിക്കുമല്ലോ അത്.
അയാൾ അയാൾ അയാളുടെ കസേര പോകാതിരിക്കാൻ നോക്കട്ടെ. അയാൾക്ക് അമേരിക്കയുടെ സഹായം നഷ്ടപ്പെട്ടപ്പോൾ ഇപ്പോൾ ചൈനയുടെ അടുത്ത് പോകുന്നു. അയാളുടെ ആവശ്യം എന്താ? സീറോ താരിഫ് ട്രേഡ് ബംഗ്ലാദേശുമായിട്ട് നടത്തണം. ചൈന അത് സമ്മതിക്കും. ആരൊക്കെ ചൈനയുമായിട്ട് സീറോ താരിഫ് ട്രേഡിന് പോയിട്ടുണ്ടോ അവരെല്ലാം മുടിഞ്ഞു പോയിട്ടുണ്ട്. ബംഗ്ലാദേശ് എന്താണ് ചൈനയ്ക്ക് കൊടുക്കാൻ പോകുന്നത്? ചൈനയിൽ നിന്ന് വാങ്ങാൻ ഒരുപാടുണ്ട്, അരിയും ഗോതമ്പും അടക്കം. അങ്ങോട്ട് കൊടുക്കാനൊന്നും ഇല്ലല്ലോ ഈ കക്ഷികളുടെ കയ്യിൽ. അപ്പോൾ പിന്നെ who is the beneficiary? മാത്രമല്ല, അറുത്ത് മുറിച്ച് കാശ് മേടിക്കുന്നവരാണ് ചൈനക്കാർ. ചൈന കൂടെ ഒന്ന് നിന്ന് നോക്കുകയാണ് നമ്മുടെ മാൽദീവ്സ്. നമ്മളെ വെല്ലുവിളിച്ചു, ആ അപ്പോൾ അവസാനം കഞ്ഞി കുടിക്കുന്ന ഇപ്പം നമ്മൾ സഹായിക്കുന്നുണ്ട്. ശ്രീലങ്ക ഫ്ലർട്ട് ചെയ്തു ചൈനയുടെ അടുത്തുനിന്ന്, ആ ഇപ്പം ശരിയാകുന്നു, അനാഥമായി. ഇനി അടുത്തത് ബംഗ്ലാദേശായിരിക്കും. കാരണം ബംഗ്ലാദേശിനെ അമേരിക്ക ഉപദ്രവിക്കുന്നുമില്ല, സഹായിക്കുന്നുമില്ല. അവരുടെ ട്രംപിൻ്റെ പിക്ചറിൽ ബംഗ്ലാദേശില്ല, ഒന്നും മിണ്ടാറില്ല. അപ്പം ഇയാളെന്ത് ചെയ്യും? ചൈനയുടെ അടുത്ത് പോവുക. ഈ പറഞ്ഞ ഏഴ് സംസ്ഥാനങ്ങൾ ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂർ, ത്രിപുര, വൺ മോർ,
സിക്കിം. സിക്കിം പറ
സിക്കിമല്ല സിക്കിമല്ല ഒരെണ്ണം കൂടെ ഉണ്ട് അവിടെയുള്ള ഏഴെണ്ണം. അപ്പോൾ ഇത് ലാൻഡ് ലോക്ക്ഡ് എന്ന് പറയും, കടലുമായിട്ട് ബന്ധമില്ലാത്ത. നൗ കടലുമായിട്ട് ബന്ധമില്ലാത്ത ഒരു വലിയ സംസ്ഥാനം ഞാൻ പറയാം. ഇതെല്ലാം കൂടെ ചേർന്ന വലിപ്പമുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ലാൻഡ് ലോക്ക്ഡാണ്, കടലില്ല. ഇപ്പോൾ ഉത്തർപ്രദേശ് എന്താ പട്ടിണി കിടക്കുന്നു. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബീഹാർ, ഡൽഹി, പഞ്ചാബ്, കാശ്മീർ, അവർക്കൊന്നും കടൽക്കരയില്ല, ലാൻഡ് ലോക്ക്ഡാണ്. ഈ ഏഴെണ്ണം ലാൻഡ് ലോക്ക്ഡാണ്. എന്താ ഇത്ര വലിയ മഹത്വം? ഈ ഏഴെണ്ണം നമ്മളുടെ ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത് സിലിഗുരി കോറിഡോർ, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഏഴെണ്ണം പിടിച്ചെടുക്കാം എന്നുള്ള സ്വപ്നമൊക്കെ ആയിരിക്കും അയാൾ ചൈനയ്ക്ക് കൊടുക്കുന്നത്. ചൈനയ്ക്ക് ഇത് പണ്ടേ അറിയാം, നമുക്കുമൊക്കെ അറിയാം. ഭൂപടം കണ്ടാൽ തലയ്ക്ക് വെളിവുള്ള ആർക്കും അറിയാം. ചിക്കൻ നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് ആക്രമിക്കുക, ആസാമിനെ എടുത്തുകൊണ്ട് പോവുക. പക്ഷേ it is as simple as that. But ഇവിടെ ഈ ഇയാൾ മറന്നു പോകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ മറച്ച് ചൈനയ്ക്ക് ഇതൊക്കെ അറിയാം കേട്ടോ. നമ്മളുടെ ആ മിസോറാം ഇങ്ങനെ താന്നിങ്ങനെ വരുമല്ലോ, അവിടുന്ന് ഒരു ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്ററാണ് സിദ്വേ എന്ന പോർട്ട്. അത് ബർമയിലാണ്, നമ്മളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് സിദ്വേ. ബർമയും അത് സമ്മതിച്ചിട്ടുണ്ട്, അരക്കൻ ആർമിയും അത് സമ്മതിച്ചിട്ടുണ്ട്. അത് അരക്കൻ ആർമിയുടെ കൺട്രോളിലാണ്. But Arakan Army is happy with India operating Sittwe port. അപ്പോൾ സിദ്വേ പോർട്ട് വഴി ഈ പറഞ്ഞ ഏഴ് സംസ്ഥാനങ്ങളും കടലിലേക്ക് കണക്ഷനുണ്ട്. തൊട്ടടുത്ത് കിടക്കുന്ന ചിറ്റഗോങ്, നമ്മളൊരു ഒരു ഒരു ഞൊടിയിടയിൽ നമുക്ക് പിടിച്ചെടുക്കാൻ വേണമെങ്കിൽ ചിറ്റഗോങ് ഇത് പോർട്ട് ഇവരുടെ. പിന്നെ എന്താ ഇയാൾ പറയുന്നത്? ഇനി most land locked Nepal. Nepal ഭാരതത്തിലല്ല, ഭാരതത്തിനും വടക്കാണ്, ചൈനയുടെ ഇടയ്ക്കാണ്, ലാൻഡ് ലോക്ക്ഡാണ്, ചെറിയ രാജ്യമാണ്. ഇവരുടെ ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ പോകുന്നത് എങ്ങനെ? അവർ നമ്മളുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശിന് ഇപ്പുറത്ത് നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ വരിക, കൽക്കത്ത ആദ്യത്തെ എയർ സീ പോർട്ട്, തെക്കോട്ടൊരല്പം വന്നു കഴിയുമ്പോൾ ഹൽദിയ എണ്ണയ്ക്കുള്ള പോർട്ടാണ്. അതിന് താഴെ ഒറീസയിൽ വരുമ്പോൾ പാരാദ്വീപ്, ഇങ്ങനെ വിശാഖപട്ടണമായി, അങ്ങനെ എത്ര പോർട്ട് നമുക്ക് തൂത്തുക്കുടി വരെ. അത് നമ്മളെ പേടിപ്പിക്കുന്നു. നേപ്പാൾ പാരാദ്വീപിലൂടെയാണ് അവർ അവർക്ക് പാരാദ്വീപിലൂടെ ഓപ്പറേറ്റ് ചെയ്തോളാൻ നമ്മൾ നേപ്പാളിന് സകല സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. കൽക്കട്ട അതിനേക്കാൾ വലിയ തുറമുഖമാണ്, പക്ഷേ കൽക്കട്ട വേണ്ട, പാരാദ്വീപ് മതി, നേപ്പാളിന് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ Paradip is being permanently used by Nepal. അപ്പോൾ നേപ്പാളിൽ നിന്ന് പാരാദ്വീപിൽ വഴി നമുക്ക് ഇത് നടത്താമെങ്കിൽ പിന്നെ ആസാമിൽ നിന്ന് കൽക്കട്ടയെ കൊണ്ടുവരാനാണ് പ്രയാസം. ഇപ്പോഴും വരുന്നുണ്ട്, കൂടുതലും കൽക്കട്ട വഴിക്കാണ്. സിദ്ധ്വേ നമ്മളൊരു ബാക്കപ്പായിട്ട് വെച്ചതാണ്.
അപ്പോൾ ഈ നമ്മളെ പൂട്ടാമെന്നൊക്കെ എനിക്കറിയില്ല ഈ യൂനസിനെയൊക്കെ ആര് നൂറ്റി മുപ്പത്താറ് അഡ്വൈസർ, പുള്ളി സ്വയം ഒരു അഡ്വൈസറാണ്. തുടക്കത്തിൽ ഇടക്കാല പ്രധാനമന്ത്രി എന്ന് വായിച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാനതിൽ കയറി ഉടക്കണമെന്ന് വിചാരിച്ച പിന്നെ പോട്ടെ എന്ന് കരുതി. ഈ മനുഷ്യൻ അഡ്വൈസറാണ്. അഡ്വൈസർ ടു ഹൂം? അതിന് പുള്ളിക്ക് ഉത്തരയില്ല. അഞ്ചെട്ട് അഡ്വൈസർമാരുണ്ട്, ചുമ്മാ അങ്ങ് ഉപദേശിക്കും. ആരെ? ആ ആകാശത്തേക്ക് അങ്ങ് ഉപദേശിക്കും. ഇതാണ് കക്ഷി. എന്നിട്ട് ആ കക്ഷി ഇതൊന്നുമില്ലാതെ, ഞാനിപ്പോൾ ഈ കേരളത്തൊക്കെ മൂലയ്ക്ക് കിടക്കുന്ന എനിക്ക് പോലും ഭാരതത്തിൻ്റെ ആ ജിയോഗ്രഫി അനുസരിച്ച് ഇതെങ്ങനെയാണ് കിടപ്പെന്ന് നന്നായിട്ടറിയാം. ഇത് യൂനിസിന് അറിഞ്ഞുകൂടാന്നാണോ? ചൈനയ്ക്ക് അറിഞ്ഞുകൂടാന്നാണോ? ചൈന ഇടയ്ക്കിടയ്ക്ക് അരുണാചൽ പ്രദേശ് ഞങ്ങളുടെയാണ്, അരുണാചൽ പ്രദേശിലെ ജനത ഞങ്ങളുടെയാണ്, അതുകൊണ്ട് അവർക്ക് വിസ വേണ്ട, ഇങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുന്ന ടീമാണ് ചൈന. നമ്മൾ പോയി പണി നോക്കണമെന്ന് പറയും. നമ്മൾ തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല, അത് ഭൂലോകത്തെ എല്ലാവർക്കും അറിയാം. ഇന്ത്യയും ചൈനയും തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല, ഒരു അല്പം വാടാപോടാ വിളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അടിക്കുന്നില്ലെന്നേ ഉള്ളൂ, ഒട്ടും മയത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ ഇയാൾ പോയിട്ട് ചൈനയെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ചൈന സന്തോഷമായിട്ട് ഇത് ചെയ്യും കേട്ടോ. അതായത് നമ്മുടെ മിസോറമിൽ മിസോറമിൽ ഒരു പാലം, ആ പാലം നമ്മൾ പണിഞ്ഞത് സാമാന്യം നല്ല നീളമുള്ള പാലമാണ്. നാലായിരം കോടി ചിലവായിരുന്നു, ഫോർ തൗസൻഡ് ക്രോഡ്സ്. ഇതേ ഡിസ്റ്റൻസിൽ ചൈന ബംഗ്ലാദേശിലൊരു പാലം പണിഞ്ഞു കൊടുത്തു ബംഗ്ലാദേശിന്, മുപ്പത്തയ്യായിരം കോടി, തേർട്ടി ഫൈവ് തൗസൻഡ് ക്രോഡ്സ്. ഏകദേശം ഒരേ ഏരിയ ആണല്ലോ. കോസ്റ്റ് നമ്മുടെ നാലായിരത്തിൽ നിന്ന് മുപ്പത്തയ്യായിരത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? നമ്മളതിനേക്കാൾ വില കുറവാണ് ഈ ബംഗ്ലാദേശി ടാക്കായ്ക്ക്. അപ്പോൾ അതിൻ്റെ പേരിൽ നാലായിരം എന്നുള്ളത് നാലായിരത്തി അഞ്ഞൂറ് കോടിയായെന്ന് വെച്ചു. ചൈനയ്ക്ക് കൊള്ളയടിക്കാനായിട്ടൊരു അഞ്ഞൂറ് കോടി ഇവിടെ വെച്ചാലും അയ്യായിരം കോടി, ഇത് മുപ്പത്തയ്യായിരം കോടിയുടെ കണക്കെന്താ? ഇങ്ങനെയാണ് ചൈന. ഈ ചൈനയുമായിട്ട് അലൈൻ ചെയ്ത സകലവനും പിച്ചക്കാരനായിട്ട് പോയിട്ടുണ്ട്. ഒരു മയയും ദയയും ഇല്ലാത്ത ഏർപ്പാടാണ് ചൈനയുടെ. ഇപ്പോൾ യൂനസ് എവിടെ ആത്മഹത്യ ചെയ്യണമെന്ന് അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങേർക്ക് സ്വപ്നം കാണാൻ ആർക്കും അവകാശമില്ലാത്ത. യൂനസ് സ്വപ്നം കണ്ടോട്ടെ, യൂനിസിൻ്റെ തല കൊണ്ടുപോയി ചൈനയുടെ കക്ഷത്തിൽ സ്വമേധയാ കൊടുക്കട്ടെ. ചൈന ഏറ്റെടുക്കാൻ പ്രയാസമാണ് കേട്ടോ. കാരണം എന്ന് ജിഹാദികൾ ബംഗ്ലാദേശിൽ അക്രമം അഴിഞ്ഞാട്ടമൊക്കെ തുടങ്ങിയോ അന്ന് ആ രാജ്യം ചൈനയുടെ ബ്ലാക്ക് ലിസ്റ്റിലേക്ക് പോയി കഴിഞ്ഞു. ചൈനയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ എന്തൊക്കെ വന്നാലും ശരി, അവർ ഈ ഇസ്ലാമിക് ടെററിസ്റ്റിൽ അവർ തൊടില്ല.
അവരുടെ നാട്ടിലുള്ളവൻ ശരിക്കും അടിച്ചൊതുക്കി പള്ളിയും പൊളിച്ച് പണ്ടാരടക്കി നാശമാക്കുകയാണ് അവർ സിങ്കിയാങ് മുസ്ലിംസിനെയൊക്കെ. അത് തൊടില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചു ചൈന, ജപ്പാൻ, ഇവരാരും ഈ ചരക്കിനെ കൊടിൽ കൊണ്ട് പോലും തൊടില്ല. കാരണം അവർക്കറിയാം ഇതിൻ്റെ അപകടം എന്താണെന്ന്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചൈന ബംഗ്ലാദേശ് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തു എന്നൊക്കെ വരും. പക്ഷേ ബംഗ്ലാദേശിനെ സഹായിക്കാനോ അതിലിടപെടാനോ പിടിക്കാനോ ഒന്നും ചൈന വരില്ല. കാരണം ഈ ദുരിതം എടുത്ത് തലയിൽ എന്ത് കാര്യം? ചൈനയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശുമായിട്ട് ബോർഡറില്ല. അവിടെ എന്തെങ്കിലും മരണം നടക്കട്ടെ, മിണ്ടാതിരിക്കും. അതാണ് ചൈനയുടെ ഏർപ്പാട്. പിന്നെ നമ്മളെയും ചൈനയ്ക്ക് ഒരു പേടിയൊക്കെയുണ്ട്. പണ്ട് അറുപത്തിനാലിൽ തോറ്റുപോയ ഇന്ത്യയൊന്നും അല്ല ഇപ്പോൾ. പ്രശ്നമാണ് ഇന്ത്യയെ തൊട്ട് കഴിഞ്ഞാൽ എന്നറിയാം. അപ്പം അത് വെറുതെ യൂനിസിൻ്റെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം അത്രേ ഉള്ളൂ.
ഹസീന തിരിച്ചു വരുമോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ.
തിരിച്ചു വരാൻ സാധ്യതയൊക്കെയുണ്ട്. പക്ഷെ അതിൽ നമ്മുടെ ഒരു കൈക്രിയൊക്കെ വേണ്ടി വരും. നമ്മുടെ കാർന്നോരതിന് തയ്യാറാണോ എന്നുള്ളതാണ് ഒറ്റ ചോദ്യം. കാർന്നോരുടെ പോളിസി പോലെ ഇരിക്കും. കാർന്നോർ ഹസീന അവിടെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചാൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ മതി ഇന്ത്യക്ക് അവിടെ ഹസീനയെ വയ്ക്കാൻ പറ്റും. ബട്ട് വെച്ച് പിന്നീട് ഉണ്ടാകുന്ന ആ അലമ്പിനുമൊക്കെ നമ്മൾ സമാധാനം പറയണം. അപ്പോൾ അതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിൽ ഇടപെടാൻ മടിക്കുന്നത്.
അവിടെ തന്നെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി വരണം, എന്നാൽ മാത്രമേ ഒരു സപ്പോർട്ട് ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുള്ളൂ.
അത് സപ്പോർട്ട് ഇപ്പോൾ ഈ പല രീതിയിൽ നമ്മളിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരെ, ഫോർമലിയും ഇൻഫോർമലിയും. Research and analysis wing operate ചെയ്യുന്നുണ്ട്. ബട്ട് യൂനിസ് വന്നു കഴിഞ്ഞപ്പോൾ I S I യൂനിസിന് വേണ്ടിയിട്ട് ഇടപെടുന്നുണ്ട്. So we are going bit slow. ഏതായാലും ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ താമസിപ്പിച്ച സ്ഥിതിക്ക് നമുക്ക് അവിടെ താല്പര്യമുണ്ട് എന്നുള്ളത് വ്യക്തമായി. അല്ലെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ചേച്ചി ഇവിടെ പറ്റില്ല ചേച്ചി എന്ന് പറഞ്ഞാൽ അവർ വേറെ എവിടെയെങ്കിലും പോകും. അവരാദ്യം സെലക്ട് ചെയ്ത രാജ്യം ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളോട് ചോദിക്കുന്നത്. നമുക്കും ആശ്വാസമായതിന്, കാരണം ഇത് ഒരു അപകടമാണല്ലോ ഇങ്ങനൊരു സ്ത്രീയെ നമ്മൾ വെച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ അവർ വല്ല പോളണ്ടിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പോകേണ്ടി വന്നേനെ, പോവുകയും ചെയ്തേനെ. ബട്ട് അതിൽ നിന്ന് മെസ്സേജ് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ we have left Bangladesh, ബംഗ്ലാദേശിനെ അതിൻ്റെ വിധിക്ക് വിട്ടു എന്നാണ് അതിനർത്ഥം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ശരി ചേച്ചി നമ്മുടെ പ്ലെയിനിലല്ലേ കൊണ്ടുവന്നത്, എയർഫോഴ്സിൻ്റെ പ്ലെയിനിലാണ് കൊണ്ടുവരുന്നത്. ബോർഡർ വരെ മറ്റവർ കൊണ്ടുവന്നാക്കി, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് നമ്മുടെ എയർഫോഴ്സിൻ്റെ പ്ലെയിനിലാണ്. രാജകീയമായിട്ട് ഭംഗിയായിട്ട് ഇപ്പോൾ അവർ സുരക്ഷിതരായിട്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മെസ്സേജ് പോയത്, നമുക്ക് ബംഗ്ലാദേശിൽ താല്പര്യമുണ്ട്, വേണ്ടി വന്നാൽ ഇടപെടും. ഇടപെടാൻ നമുക്ക് എളുപ്പമാണെന്നേ, നാൽപ്പത്തെട്ട് മണിക്കൂർ മതി ഇടപെടാൻ. പക്ഷേ ഇടപെട്ട് കഴിഞ്ഞുള്ള ദുരിതമുണ്ടല്ലോ, അത് കുറേ വർഷം നിലനിൽക്കും. ഈ ചക്കപ്പശയിൽ തൊടുന്ന പോലെയാണ് തൊട്ട് നമ്മൾ കുഴപ്പമില്ലാന്ന് തോന്നി ഉടനെ ഈ വിരലിലായി, ഒന്ന് മണത്ത് നോക്കുമ്പോൾ മൂക്കിലായി, തുടച്ച് കഴിയുമ്പോൾ ഇവിടെയായി, പിന്നെ കുറച്ച് കഴിയുമ്പോൾ സർവാംഗമായി. ഇങ്ങനെയാണ് ഇതുപോലത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സർവാംഗം ചക്കപ്പശയുമായിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് കാരണവർ മടിക്കുന്നത്, എന്ത് വേണം.